Hey dears, yes, this is Jaseena from MS Solutions. ഇനി എന്തിനാ വേറെ സൊല്യൂഷൻ? യെസ്, എടാ മക്കളെ, നമുക്കറിയാം നമ്മുടെ എക്സാമിന് കവിതയിൽ നിന്നും വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് അത് കവിതാക്ക ആശയം അല്ലേ? കവിതയുടെ ആശയമാണ്, ഒരു തർക്കവും ഇല്ലല്ലോ അല്ലേ? യെസ്, അപ്പൊ ഇപ്രാവശ്യത്തെ ആനുവൽ എക്സാമിന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഒരു ആശയമാണ് ഏതിനടാ? നമ്മുടെ ചൗക്ക് എന്ന് പറഞ്ഞ നമ്മുടെ ചാപ്റ്റർ ഉണ്ടല്ലോ, ആ നാൽക്കവല ജംഗ്ഷൻ ഓർമ്മയില്ലേ അല്ലേ? ആ സ്ത്രീകൾ എന്ത് ചെയ്യാണ്, ക്രോസ് ചെയ്യിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ. യെസ്, അതങ്ങനെ നിൽക്കട്ടെ, അതെല്ലാം നമുക്ക് എവിടെ വേണം? നമ്മുടെ ഉത്തരത്തിൽ വേണം. യെസ്, ദാ പിടിച്ചോ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് വളരെ പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട പഠിക്കേണ്ട ഒരു ആശയമാണ് മിസ് തരാൻ പോകുന്നത്. നോക്കിക്കോ, കവിത കാശയിലേക്ക് ഏതടാ ചാപ്റ്റർ ഏതാ നോക്കടാ. ഓക്കെ, അപ്പൊ നമുക്ക് എഴുതാം. നോക്കിക്കോ, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാം. മിസ്സിന്റെ കൂടെ തന്നെ കൂടിക്കോ, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. അപ്പൊ നോക്കിക്കോ, ചൗക്ക് ഹിന്ദി കെ സമകാലീൻ കവി ആലോക് ധൻവാ കി കവിത ഹേ. അപ്പൊ ആരാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കട്ടോ, നമ്മുടെ അലോകാണ് കേട്ടോ. ഈ ആലോക് എന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കണേ, മറന്നു പോകരുത്. ഓക്കെ, ഇത് നോക്കിക്കോ. इस कविता में कवि मोहल्ले के चौक से गुजरती हुई. इस कविता में, ഈ കവിതയിൽ കവി എന്താണ് ചെയ്യുന്നത്? മൊഹല്ലെ കെ ചൗക്ക് സേൽ, അതായത് ഒരു പ്രദേശത്തെ, ഒരു ഗ്രാമത്തിലെ, ഒരു സ്ഥലത്തെ എന്താണ് ചൗക്ക് സേ ഗുസർത്തി ഹുയി അല്ലെ, ഒരു ജംഗ്ഷനിൽ നിന്നും ഗുസർത്തി ഹുയി കടന്നു പോകുന്ന മഹിളാഓം കെ സ്ത്രീകളുടെ ജീവൻ ജീവിതവും ഓർ സംഘർഷ കാ വർണ്ണൻ കർത്തേ ഹെ, അതിലെ സംഘർഷങ്ങളൊക്കെയാണ് എന്താ ഈ ഒരു കവിതയിൽ പറയുന്നത്. ഓക്കെ, then നോക്കിക്കോ മക്കളെ, കവി അപ്നെ ബച്പൻ കി യാദ് കർത്തേ ഹെ. കവി എന്താണ്? കവിതയുടെ ബച്പൻ, സോറി, കവിതയുടെ ബച്പൻ അല്ല, കവിയുടെ ബച്പൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടിക്കാലമാണ്. ഓക്കെ, ആ കുട്ടിക്കാലം യാദ് കർത്തേ ഹെ അല്ലെ. യാദ് കർത്തേ ഹെ എന്ന് പറഞ്ഞാൽ യാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓ, യാദ് മലയാളത്തിൽ എഴുതി തരാൻ പോവാ. യെസ്, ഓർമ്മ. അപ്പം അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ കുറിച്ചുള്ള ഒരു ഓർമ്മ കൂടിയാണ് ഈ കവിതയിൽ പറയുന്നത്. വേ കഹത്തെ ഹേ കി, അദ്ദേഹം പറയാണ്, കവി കാ സ്കൂൾ, കവിയുടെ സ്കൂള് ഉസ് രാസ്തേ മേ താ, ആ വഴിയിലാണ്. ഏത് വഴിയിലാ? ജഹാം സേ സുബഹ്, ഏത് വഴിയിലൂടെയാണോ സുബഹ് മോർണിംഗ് മൊഹല്ലെ പർ ജാതി ഥി അല്ലേ, അതായത് ആ ഒരു സ്ത്രീകൾ ഏത് വഴിയിലൂടെയാണോ പോകുന്നത് ആ പ്രദേശത്തുള്ള ആ ഒരു വഴിയിലാണ് എന്ത് ഈ ഒരു കുട്ടിയുടെ, അല്ലാതെ നമ്മുടെ ലേഖകന്റെ എന്തടാ സ്കൂൾ എന്ന് പറയുന്നത്. മാം ലടുക്കേക്കോ ഉൻ സ്ത്രീയോं കാ ഇന്തസാർ കർത്തേ തോ. അങ്ങനെ അമ്മ എന്ത് ചെയ്യും? അമ്മയും ഈ കുട്ടി എന്ത് ചെയ്യും? യെസ്, ആ സ്ത്രീകളെ എപ്പോഴും വെയിറ്റ് ചെയ്യും. കവി കഹത്തെ ഹേ കി ഉൻ ഉൻ സ്ത്രീയോं സേ ഉന്നോനെ ഇന്തസാർ കർണ സീഖാ.
ഒന്ന് മതി കേട്ടോ. അപ്പൊ എന്താണ് കവി കത്തെ, കവി പറയാണ്, ഉൻ സ്ത്രീയോം സെ, ആ സ്ത്രീകളാണ്, ഉനോനെ അദ്ദേഹത്തിനെ, ഇന്തസാർ, ഇന്തസാർ എന്ന് പറഞ്ഞാൽ എന്താ? കാത്തിരിപ്പ്, കാത്തിരിപ്പ്. അപ്പൊ ആ സ്ത്രീകളാണ് അദ്ദേഹത്തിനെ ഇന്തസാർ കർണ സിക്കാഹെ, ആ കാത്തിരിപ്പ്, കാത്തിരിക്കാൻ പഠിപ്പിച്ചത് ആ സ്ത്രീകളാണ്. അപ്പൊ അവരുടെ ആ വഴിയിലാണ് സ്കൂള്. അപ്പം അമ്മ എന്ത് ചെയ്യും? അവരെ വെയിറ്റ് ചെയ്യും, എന്നിട്ട് അവരെ കയ്യിൽ എന്നെ ഏൽപ്പിച്ചു കൊടുക്കും. അപ്പൊ ഇവരാണ് എന്ത്, എന്നെ കാത്തിരിക്കാൻ പഠിപ്പിച്ചത് എന്നാണ് കവി പറയുന്നത്. കസ്ബേ കെ സ്കൂൾ മേ ദാഖില ഹോനെ പർ വേ അഖേലെ ജാനെ ലഗെ. അങ്ങനെ എന്താണ്, പട്ടണത്തിലെ സ്കൂളിലേക്കൊക്കെ മാറിയ സമയത്ത് പിന്നീട് ഒറ്റയ്ക്ക് പോവാൻ തുടങ്ങി. കുച്ച് ദിനോ ബാദ്, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അപ്പനെ ദോസ്തോं കെ സാത്ത് ചൗക്ക് പാർ കർണേ ലഗ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്താണ്, ആ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് എന്ത് ചെയ്യും, ക്രോസ് ചെയ്തു ഒരുപാട് ഉള്ളിലൂടെയുള്ള വഴികളിലൂടെയൊക്കെ ഞങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങി. ആ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? യെസ്. കവി ആകെ കഹത്തെ ഹേ കി, കവി പറയുന്നുണ്ട് ഇതിലെന്താ, കബി വേ ബഡേ ഷഹറോं കെ അവ്യവസ്ഥിത ചൗക്കോം സേ, അതായത് ഞാൻ ഏത് വലിയ ബഡേ ഷഹറോ, വലിയ പട്ടണത്തിൽ പോയാലും അവിടെയുള്ള നിയന്ത്രിക്കാൻ പറ്റാതെ, അതായത് അങ്ങനത്തെ ജംഗ്ഷൻ, ഒരുപാട് റഷായ ജംഗ്ഷൻസ് ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള ഒരു ജംഗ്ഷനിൽ എത്തുമ്പോൾ ഗുസർത്തെ സമയം, അതിലൂടെ കടന്നു പോകുന്ന സമയത്ത് അപ്പനെ ബച്പൻ കി ഉൻ സ്ത്രീയോ കി യാദ് ആത്തി ഹേ. അപ്പൊ ആ സമയത്ത് എന്താണ്, ആ കുട്ടിക്കാലത്തുള്ള ഈ സ്ത്രീകളെ കുറിച്ച് എന്ത് ചെയ്യും, എനിക്ക് ഓർമ്മ വരും എന്നാണ് കവി ഈ ഒരു കവിതയിൽ പറയുന്നത്. ഇത്രയും മതി. ഇനി ഇതിൽ നിന്നും എന്താണ്, ഒരുപാട് ചോദ്യങ്ങൾ വേറെയും വരാനുണ്ട് അല്ലേ? 2 മാർക്ക് 1 മാർക്കിന് ചോദ്യങ്ങളൊക്കെ വരും. അതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ, നമുക്ക് ഒരുപാട് ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട്, അതിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വേണ്ടേടാ. മാത്രമല്ല നമുക്ക് പഠിക്കാനുള്ള മറ്റ് സബ്ജക്റ്റിലെയും ക്വസ്റ്റ്യൻസ് വേണം, A+ വേണം. അതിനുള്ളൊരു സൊല്യൂഷനാണ് നമ്മുടെ പ്രീമിയം ബാച്ച് എന്ന് പറയുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ വെറും 2500-ൽ നിങ്ങൾക്ക് ഹിന്ദി മാത്രമല്ല സെറ്റ് ആവാൻ പോകുന്നത്, മുഴുവൻ സബ്ജക്റ്റിലും നിങ്ങൾക്ക് A+ ആണ് നേടിത്തരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം തന്നെ പാരൻസിനോട് പറയാം, ഒരു 2500 രൂപ തരുമോ, ഫുഡ് കഴിക്കാനൊന്നും അല്ല, ട്രിപ്പ് പോകാനൊന്നും അല്ല, വെറുതെ കളയാൻ വേണ്ടിയിട്ടല്ല, 8ാം ക്ലാസ്സിൽ ഫുൾ A+ വേണം, അതിനുള്ള ഒരു സൊല്യൂഷൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു 2500 രൂപ തന്നാൽ മതി എന്ന് ഇപ്പം തന്നെ പറയാം. അവിടെ എന്താണ്, ടോപ്പ് ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ക്വിക്ക് റിവിഷൻ not ഉണ്ട്, മൈൻഡ് മാപ്പ് ഉണ്ട്, മൈക്രോബൈറ്റ്സ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റാണ്. കൂടാതെ അടിപൊളിയായിട്ടുള്ള ടീച്ചേഴ്സും ഉണ്ടെന്ന് ഇപ്പം തന്നെ പറയാം. ഓക്കെ, യെസ്. അപ്പോൾ thank you so much. ഇതുപോലത്തെ ഇമ്പോർട്ടൻറ്റ് വീഡിയോസിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, then maximum ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. യെസ്, then ഇതുപോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ.